അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന്. ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾ എത്ര, ഏതെല്ലാം? ഉത്തരം: ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾ അഞ്ചാണ്. ഒന്ന് ളുഹ്ർ, രണ്ട് അസ്ർ, മൂന്ന് മഗ്‌രിബ്, നാല് ഇശാ, അഞ്ച് സുബ്ഹ്. രണ്ട്. ഫർളാക്കപ്പെട്ട അഞ്ച് നിസ്കാരങ്ങളുടെ സമയം ഏതെല്ലാം? ഒന്ന് ളുഹ്ർ, ഉച്ച തിരിഞ്ഞ മുതൽ ഒരു വസ്തുവിന്റെ നിഴൽ ഉച്ചക്കുള്ള നിഴൽ കഴിച്ച് അതിനോളം ആകുന്നത് വരെ. രണ്ട് അസർ, ളുഹ്റിന്റെ സമയം കഴിഞ്ഞ മുതൽ സൂര്യൻ പൂർണ്ണമായി അസ്തമിക്കുന്നത് വരെ. നാല് മഗ്‌രിബ്, സൂര്യൻ അസ്തമിച്ചത് മുതൽ മേഘത്തിലുള്ള കടും ചുവപ്പ് മായുന്നത് വരെ. നാല് ഇശാ, മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞത് മുതൽ ഫജ്ർ സ്വാദിഖ് വെളിവാകുന്നത് വരെ. അഞ്ച് സുബ്ഹ്, ഫജ്ർ സ്വാദിഖ് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. മൂന്ന്. കാരണം മുൻകടന്നതല്ലാത്ത സുന്നത്ത് നിസ്കാരം തഹരീമിന്റെ കറാഹത്തും സ്വഹീഹ് ആവാത്തതുമായ മൂന്ന് സമയങ്ങൾ ഏതെല്ലാം? ഒന്ന്. സുബ്ഹ് നിസ്കരിച്ച ശേഷം സൂര്യൻ ഏഴ് മുഴം, അതായത് സുമാർ പതിനാറ് മിനിറ്റ് ഉയരുന്നത് വരെ. രണ്ട്. അസ്ർ നിസ്കരിച്ച ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ. മൂന്ന്. വെള്ളി അല്ലാത്ത ദിവസങ്ങളിൽ നട്ടുച്ച സമയത്തും. നാല്. ഏത് സമയത്തും ഏത് നിസ്കാരവും നിർവഹിക്കാവുന്ന സ്ഥലം ഏത്? ഉത്തരം: മക്കയിലെ ഹറമിൽ വെച്ച്. നാല്. നിസ്കാരം പിന്തിക്കാം ആർക്ക്? ഉത്തരം: സമയം കഴിയും മുമ്പ് നിസ്കരിക്കുമെന്ന് ദൃഢനിശ്ചയം ചെയ്ത ആൾക്ക്. അഞ്ച്. അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സമയത്തിന്റെ ആദ്യം നിസ്കരിക്കലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഏഴ്. നെഞ്ചുകൊണ്ട് ഖിബ്ലക്ക് മുന്നിടണം ആര്? ഉത്തരം: നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ നിസ്കരിക്കുന്നവർ നെഞ്ചുകൊണ്ട് ഖിബ്ലക്ക് മുന്നിടണം. എട്ട്. കിടന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ എങ്ങനെയാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്? ഉത്തരം: ചെരിഞ്ഞു കിടന്നു നിസ്കരിക്കുന്നവർ നെഞ്ചും മുഖവും കൊണ്ടും മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവർ മുഖം, ചെരുപ്പടിക്കാലിന്റെ പള്ളകൾ എന്നിവ കൊണ്ടുമാണ് ഖിബ്ലയിലേക്ക് മുന്നിടേണ്ടത്. ഒൻപത്. ഖിബ്ലക്ക് മുന്നിടൽ നിർബന്ധമില്ല ആർക്ക്? ഉത്തരം: പേടി ശക്തിയായി ഓടുന്നവന്റെ നിസ്കാരത്തിലും ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും ഖിബ്ലക്ക് മുന്നിടേണ്ടതില്ല. പത്ത്. നിസ്കാരത്തിന്റെ ശർത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: നിസ്കാരത്തിന് അഞ്ച് ഷർത്തുകളാണുള്ളത്. ഒന്ന്. ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക. രണ്ട്. നജസിൽ നിന്ന് ശുദ്ധിയാവുക. മൂന്ന്. ഔറത്ത് മറക്കുക. നാല്. സമയം ആയെന്നറിയുക. അഞ്ച്. ഖിബ്ലക്ക് മുന്നിടുക.
പതിനൊന്ന്. നിസ്കാരത്തിന്റെ ഫർളുകൾ എത്ര? ഉത്തരം: നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാലാണ്. പന്ത്രണ്ട്. നിസ്കാരത്തിന്റെ ഫർളുകൾ എത്ര വിധം, ഏതെല്ലാം? ഉത്തരം: നിസ്കാരത്തിന്റെ ഫർളുകൾ മൂന്ന് വിധമാണ്. ഒന്ന് ഖൽബിയ്യ്, അതായത് ഹൃദയം കൊണ്ടുള്ളത്. രണ്ട് ഖൗലിയ്യ്, അതായത് വാചികം. മൂന്ന് ഫിഅ്ലിയ്യ്, അതായത് കർമ്മപരമായത്. പതിമൂന്ന്. നിസ്കാരത്തിന്റെ ഖൽബിയ്യായ ഫർളുകൾ ഏതാണ്? ഉത്തരം: ഖൽബിയ്യായ ഫർള് ഒന്ന് മാത്രമാണ്, അതാണ് നിയ്യത്ത്. പതിമൂന്ന്. നിസ്കാരത്തിന്റെ ഖൗലിയ്യായ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: നിസ്കാരത്തിന് ഖൗലിയ്യായ അഞ്ച് ഫർളുകളുണ്ട്. ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ. രണ്ട് ഫാത്തിഹ ഓതൽ. മൂന്ന് ഒടുവിലത്തെ തശഹുദ് ഓതൽ. നാല് ഒടുവിലത്തെ തശഹുദിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. അഞ്ച് ഒന്നാം സലാം വീട്ടൽ. പതിനാല്. നിസ്കാരത്തിന്റെ ഫിഅ്ലിയ്യായ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: നിസ്കാരത്തിന്റെ ഫിഅ്ലിയ്യായ ഫർളുകൾ എട്ടാകുന്നു. ഒന്ന് ഖിയാമ്, രണ്ട് റുകൂഅ്, മൂന്ന് ഇഅ്തിദാൽ, നാല് രണ്ട് സുജൂദ്, അഞ്ച് രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കൽ, ആറ് അടങ്ങി താമസിക്കൽ, ഏഴ് ഒടുവിലെ തശഹുദിനും സ്വലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കൽ, എട്ട് തർത്തീബ്. പതിനഞ്ച്. ഖൗലിയ്യായ ഫർളുകളിൽ വാജിബാണ് എന്ത്? ഉത്തരം: കേൾവിക്ക് തടസ്സമൊന്നുമില്ലാത്ത സ്ഥലത്ത് സ്വന്തം ശരീരം കേൾക്കുന്ന നിലയിൽ ഖൗലിയ്യായ ഫർളുകൾ ചൊല്ലൽ നിർബന്ധമാണ്. പതിനഞ്ച്. നിസ്കാരത്തിന്റെ കറാഹത്തുകൾ എന്തെല്ലാം? ഉത്തരം: ഒന്ന് വലതുഭാഗത്തേക്കോ ഇടതുഭാഗത്തേക്കോ മുഖം മാത്രം തിരിഞ്ഞു നോക്കൽ. രണ്ട് ആകാശത്തേക്കോ മറ്റു ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലേക്കോ നോക്കുക. മൂന്ന് മുൻഭാഗത്തേക്കോ വലതുഭാഗത്തേക്കോ തുപ്പുക. നാല് തലയോ ചുമലോ തുറന്നിടുക. അഞ്ച് കാഷ്ടിക്കാനോ മൂത്രമൊഴിക്കാനോ കീഴ്വായു പുറത്തുവിടാനോ മുട്ടിക്കൊണ്ട് നിസ്കരിക്കുക. ആറ് മഖ്ബറ, വീട്ടിനകത്തെ ഇടനാഴി എന്നിവയിൽ വെച്ച് നിസ്കരിക്കുക എന്നിവയെല്ലാം കറാഹത്താണ്. പതിനാറ്. മുഖം കൊണ്ട് തിരിഞ്ഞു നോക്കൽ നിസ്കാരത്തെ ബാത്തിലാക്കും എപ്പോൾ? ഉത്തരം: നെഞ്ച് കൊണ്ട് തിരിയലും തമാശയായി മുഖം കൊണ്ട് തിരിഞ്ഞു നോക്കലും നിസ്കാരത്തെ ബാത്തിലാക്കും. പതിനേഴ്. നിസ്കാരത്തിൽ അല്ലാത്ത സമയത്ത് വലതുഭാഗത്തേക്ക് തുപ്പുന്നതിന്റെ വിധി എന്താണ്? ഉത്തരം: അത് കറാഹത്താണ്. പതിനെട്ട്. ചത്ത കൊതുകിനെ പള്ളിയിൽ ഇടുന്നതിന്റെ വിധി എന്ത്? ഉത്തരം: അത് ഹറാമാണ്. പത്തൊൻപത്. വലിയ്യിന്റെ ഖബറിനോട് മുന്നിട്ട് നിസ്കരിക്കൽ ഹറാമാണ് എപ്പോൾ? ഉത്തരം: നബിമാരുടെയോ ഔലിയാക്കളുടെയോ അതുപോലുള്ളവരുടെയോ ഖബറിന് മുന്നിട്ട് ബർക്കത്ത് ഉദ്ദേശിച്ചോ ബഹുമാനിച്ചു കൊണ്ടോ നിസ്കരിക്കൽ ഹറാമാണ്.
ഇരുപത്. പള്ളിയിൽ വെച്ച് കറാഹത്താണ് എന്തെല്ലാം? ഉത്തരം: പള്ളിയിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കുക, വിൽപ്പന നടത്തുക, കൈത്തൊഴിൽ ചെയ്യുക എന്നിവ കറാഹത്താണ്. ഇരുപത്തിയൊന്ന്. സഹവിൻ്റെ സുജൂദ് എന്നാൽ എന്താണ്? ഉത്തരം: നിസ്കാരത്തിൽ സംഭവിച്ച ചില ന്യൂനതകൾ പരിഹരിക്കാനായി സലാമിന് തൊട്ടു മുമ്പ് ചെയ്യുന്ന രണ്ട് സുജൂദിനാണ് സഹവിൻ്റെ സുജൂദ് എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്ന്. അബ്ആദ് സുന്നത്തുകൾ ഏതെല്ലാം? ഉത്തരം: ഒന്നാമത്തെ തശഹുദ്, ഒന്നാമത്തെ തശഹുദിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, അവക്ക് വേണ്ടിയുള്ള ഇരുത്തം, ഖുനൂത്ത്, ഖുനൂത്തിന് ശേഷം നബിയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത് ചൊല്ലൽ, അവക്ക് വേണ്ടി നിൽക്കൽ, ഒടുവിലെ തശഹുദിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ, ഇവയെല്ലാം അബ്ആദ് സുന്നത്തുകളാണ്. ഇരുപത്തിനാല്. അബ്ആദ് സുന്നത്തുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്തു ചെയ്യണം? ഉത്തരം: സഹവിൻ്റെ സുജൂദ് ചെയ്യണം. ഇരുപത്തിയഞ്ച്. സഹവിൻ്റെ സുജൂദ് നിർബന്ധമാണ് ആർക്ക്, എപ്പോൾ? ഉത്തരം: ഇമാമ് സഹവിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് നിർബന്ധമാണ്. ഇരുപത്തിയാറ്. റക്അത്തുകളുടെ എണ്ണത്തിൽ സംശയം വന്നാൽ എന്തു ചെയ്യണം? ഉത്തരം: നിസ്കാരത്തിൽ റക്അത്തുകളുടെ എണ്ണത്തിൽ സംശയം വന്നാൽ കുറഞ്ഞത് സ്വീകരിച്ച് ബാക്കിയുള്ളവ നിസ്കരിക്കുകയും സഹവിൻ്റെ സുജൂദ് ചെയ്യുകയും വേണം. ഇരുപത്തിയേഴ്. സഹവിൻ്റെ സുജൂദ് വീണ്ടും ചെയ്യണം ആര്? ഉത്തരം: ഇമാമിൻ്റെ സലാമിന് ശേഷം ബാക്കി നിസ്കരിക്കാനുള്ളവർ അവരുടെ നിസ്കാരത്തിൻ്റെ ഒടുവിൽ വീണ്ടും സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇരുപത്തിയെട്ട്. നിസ്കാരങ്ങൾക്കു ശേഷം ചൊല്ലേണ്ട ദിക്റുകൾ ഏതെല്ലാം? ഉത്തരം: സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. അതിനുശേഷം അൽ ഖദീം അൽ കരീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വഅദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം തബാറക്ത റബ്ബനാ വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക വതൗഫീഖി ത്വാഅതിക വഈമാനിക യാ അല്ലാഹ് എന്ന് ചൊല്ലുക. അതിനുശേഷം ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം സുബ്ഹാനല്ലാഹ് എന്നും അൽഹംദുലില്ലാ എന്നും അല്ലാഹു അക്ബർ എന്നും മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതവും അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരു പ്രാവശ്യവും ചൊല്ലുക. അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പത്ത് പ്രാവശ്യം ചൊല്ലുക.
ഇരുപത്തിയൊൻപത്. സുബ്ഹി, മഗ്‌രിബ് എന്നിവയ്ക്ക് ശേഷം പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകൾ ഏത്? ഉത്തരം: ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പത്ത് പ്രാവശ്യവും അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് ഏഴ് പ്രാവശ്യവും ചൊല്ലുക. ഇരുപത്തിയൊൻപത്. നിസ്കാരത്തിനു ശേഷം ചൊല്ലേണ്ട ദുആ ഏത്? ഉത്തരം: അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഖതായായ കുല്ലഹാ അല്ലാഹുമ്മ അൻഅശ്നി വജ്ബുർനി വഹ്ദിനി ലിസാലിഹിൽ അഅ്മാലി വൽ അഖ്ലാഖ് ഇന്നഹു ലാ യഹ്ദി ലിസാലിഹിഹാ വലാ യസ്രിഫു സയ്യിഅഹാ ഇല്ലാ അൻത തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ അല്ലാഹുമ്മ ഗ്ഫിർ ലീ വലിവാലിദയ്യ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മുപ്പത്. ഫർള് നിസ്കാരങ്ങളിൽ സംഭവിക്കുന്ന ന്യൂനതകൾ എന്തുകൊണ്ടാണ് പരിഹരിക്കുന്നത്? ഉത്തരം: സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട്. മുപ്പത്തിയൊന്ന്. റവാത്തിബ് നിസ്കാരങ്ങൾ എന്നാൽ എന്ത്? ഉത്തരം: ഫർള് നിസ്കാരങ്ങളോട് അനുബന്ധിച്ചുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ് റവാത്തിബ് സുന്നത്തുകൾ. മുപ്പത്തിരണ്ട്. റവാത്തിബ് നിസ്കാരങ്ങൾ എത്ര റക്അത്താണ്? ഏതെല്ലാം? ഉത്തരം: റവാത്തിബ് നിസ്കാരങ്ങൾ ഇരുപത്തിരണ്ട് റക്അത്തുകളാണ്. അവ ളുഹറിൻ്റെ മുമ്പും പിമ്പും നാല് റക്അത്തുകൾ, അസറിൻ്റെ മുമ്പ് നാല് റക്അത്തുകൾ, മഗ്‌രിബ്, ഇശാ എന്നിവയുടെ മുമ്പും പിമ്പും ഈ രണ്ട് റക്അത്തുകൾ, സുബ്ഹിൻ്റെ മുമ്പ് രണ്ട് റക്അത്ത്. മുപ്പത്തിമൂന്ന്. റവാത്തിബ് നിസ്കാരങ്ങളിൽ ഏറ്റവും ശക്തിയായ സുന്നത്തുള്ള റക്അത്തുകൾ എത്ര? ഏതെല്ലാം? ഉത്തരം: റവാത്തിബ് നിസ്കാരങ്ങളിൽ ഏറ്റവും ശക്തമായത് പത്ത് റക്അത്തുകളാണ്. അവ സുബ്ഹിക്ക് മുമ്പ് രണ്ട് റക്അത്ത്, ളുഹറിൻ്റെ മുമ്പ് രണ്ട് റക്അത്ത്, ളുഹറിൻ്റെ ശേഷം രണ്ട് റക്അത്ത്, മഗ്‌രിബിന് ശേഷം രണ്ട് റക്അത്ത്, ഇശാഇന് ശേഷം രണ്ട് റക്അത്ത്. മുപ്പത്തിനാല്. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം എപ്പോൾ? ഉത്തരം: ഇശാ നിസ്കരിച്ചത് മുതൽ ഫജ്ർ വരെയാണ് വിത്ർ നിസ്കാരത്തിൻ്റെ സമയം. മുപ്പത്തിയഞ്ച്. വിത്ർ നിസ്കാരത്തിൻ്റെ റക്അത്തുകളുടെ എണ്ണം എത്ര? ഉത്തരം: വിത്ർ നിസ്കാരം ചുരുങ്ങിയത് ഒരു റക്അത്തും കൂടിയത് പതിനൊന്ന് റക്അത്തും പരിപൂർണതയിൽ കുറഞ്ഞത് മൂന്ന് റക്അത്തുമാണ്. മുപ്പത്തിയഞ്ച്. റവാത്തിബ് നിസ്കാരത്തേക്കാൾ ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം ഏതാണ്? ഉത്തരം: വിത്ർ നിസ്കാരം. മുപ്പത്തിയാറ്. വിത്ർ നിസ്കാരത്തിൻ്റെ അവസാനത്തെ മൂന്ന് റക്അത്തുകളിൽ ഓതേണ്ട സൂറത്തുകൾ ഏതെല്ലാം?
ഒന്നാമത്തേതിൽ സൂറത്തുൽ അഅ്ലായും രണ്ടാമത്തേതിൽ സൂറത്തുൽ കാഫിറൂനയും മൂന്നാമത്തേതിൽ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതൽ സുന്നത്താണ്. മുപ്പത്തിയാറ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ടവ ഏതെല്ലാം? ഉത്തരം: രണ്ട് പെരുന്നാൾ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം, തഹിയ്യത്ത് നിസ്കാരം, ഗ്രഹണ നിസ്കാരങ്ങൾ ഇവയെല്ലാം പ്രധാന സുന്നത്ത് നിസ്കാരങ്ങളാണ്. മുപ്പത്തിയേഴ്. ഫർളായ കർമ്മങ്ങളിലും സുന്നത്തായ കർമ്മങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്? ഉത്തരം: ഫർളായ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഫർള് നിസ്കാരങ്ങളും സുന്നത്തായ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നിസ്കാരങ്ങളുമാണ്. മുപ്പത്തിയെട്ട്. ജമാഅത്ത് ശക്തിയായി സുന്നത്തുള്ള നിസ്കാരം ഏത്? ഉത്തരം: അദാ ആയ അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾ. മുപ്പത്തിയെട്ട്. ജമാഅത്തിന്റെ പ്രതിഫലം എത്രയാണ്? ഉത്തരം: ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടിയാണ് ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം. മുപ്പത്തിയൊൻപത്. ജമാഅത്ത് നിസ്കാരത്തിൽ കുറഞ്ഞത് എത്ര പേരാണ്? ഉത്തരം: ഏറ്റവും ചുരുങ്ങിയ ജമാഅത്ത് ഒരു ഇമാമും ഒരു മഅ്മൂമും ചേർന്നുള്ളതാണ്. കൂടുതൽ ആളുകളുള്ള ജമാഅത്ത് കൂടുതൽ പുണ്യമുള്ളതാണ്. മുപ്പത്തിയൊൻപത്. പിന്തി തുടർന്നവന്, അതായത് മസ്ബൂക്കിന് റക്അത്ത് കിട്ടാൻ എന്തു വേണം? ഉത്തരം: ഇമാമിന്റെ സലാമിന് അല്പം മുമ്പ് തുടർന്നവനും ജമാഅത്തിന്റെ പുണ്യം കിട്ടും. എന്നാൽ പിന്തി തുടർന്നവന് റക്അത്ത് കിട്ടണമെങ്കിൽ ഇമാമിനോടൊപ്പം റുകൂഇൽ തുമഅ്നീനത്ത് ലഭിക്കണം. നാൽപ്പത്. നിസ്കാരം തുടരൽ കറാഹത്താണ് ആരോട്? ഉത്തരം: ഫാസിഖിനോടും മുബ്തദിഇനോടും തുടരൽ കറാഹത്താണ്. നാൽപ്പത്തിയൊന്ന്. ജമാഅത്ത് നിസ്കാരം സ്വഹീഹാവാനുള്ള ഷർത്തുകൾ ഏതെല്ലാം? ഒന്ന്. ഇമാമിനൊപ്പം തുടരുന്നു എന്ന് കരുതൽ. രണ്ട്. ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ. മൂന്ന്. മഅ്മൂം ഇമാമിനേക്കാൾ മടമ്പുകാൽ കൊണ്ട് മുന്താതിരിക്കൽ. നാല്. ഫിഅ്ലിയായ രണ്ട് പൂർണ്ണ ഫർള് കൊണ്ട് കാരണമില്ലാതെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് പിന്താതിരിക്കൽ. അഞ്ച്. ഫിഅ്ലിയായ പൂർണ്ണമായ രണ്ട് ഫർള് കൊണ്ട് ഇമാമിനേക്കാൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മുൻകടക്കാതിരിക്കൽ. ആറ്. ഇമാമിന്റെ ചലനങ്ങൾ മഅ്മൂം അറിയൽ. ഏഴ്. മഅ്മൂമിന്റെ ധാരണപ്രകാരം ഇമാമിന്റെ നിസ്കാരം സ്വഹീഹ് ആയിരിക്കൽ. എട്ട്. കാരണമുണ്ടെങ്കിൽ തന്നെ ഫിഅ്ലിയായ മൂന്ന് ദീർഘ ഫർളുകളേക്കാൾ അധികം കൊണ്ട് ഇമാമിനെ വിട്ടു പിന്താതിരിക്കൽ. ഒൻപത്. സഹ്വിന്റെ സുജൂദ്, തിലാവത്തിന്റെ സുജൂദ്, ഒന്നാമത്തെ അത്തഹിയ്യാത്ത് എന്നിവ ഇമാം ചെയ്യുമ്പോൾ അതിനോട് വിയോജിപ്പ് ഉണ്ടാകാതിരിക്കൽ. നാൽപ്പത്തിരണ്ട്. ജുമുഅ നിസ്കാരം ഫർള് ഐനാണ് ആർക്കെല്ലാം? ഉത്തരം: ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്ന മുകല്ലഫും സ്വതന്ത്രനും മുസ്ലിമും ഉദ്ർ ഇല്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും ജുമുഅ ഫർള് ഐനാകുന്നു. നാൽപ്പത്തിരണ്ട്. ജുമുഅ വാജിബില്ല ആർക്കെല്ലാം? കുട്ടികൾ, സ്ത്രീകൾ, യാത്രക്കാർ, ഉദ്റുള്ളവർ എന്നിവർക്ക് ജുമുഅ വാജിബില്ല. നാൽപ്പത്തിമൂന്ന്. ജുമുഅ നിസ്കാരത്തിന്റെ സമയം എപ്പോൾ? എത്ര റക്അത്താണ്? ഉത്തരം: വെള്ളിയാഴ്ച ളുഹ്റിന്റെ സമയത്താണ് ജുമുഅ നിർവഹിക്കേണ്ടത്. ജുമുഅ രണ്ട് റക്അത്താണ്. നാൽപ്പത്തിനാല്.
ജുമുഅയുടെ നിയ്യത്തിൽ നിർബന്ധമാണ് എന്ത്? ഉത്തരം: ജുമുഅ എന്ന ഫർളിനെ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഇമാമും ജുമുഅ എന്ന ഫർളിനെ ഇമാമിനോട് തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമും നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. നാൽപ്പത്തി അഞ്ച്. മറ്റു നിസ്കാരങ്ങളുടെ ഷർത്തുകൾക്ക് പുറമെ ജുമുഅക്കുള്ള ഷർത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: മറ്റു നിസ്കാരങ്ങളുടെ ഷർത്തുകൾക്ക് പുറമെ ജുമുഅക്ക് ആറ് ഷർത്തുകൾ കൂടിയുണ്ട്. ഒന്ന്, ഒന്നാമത്തെ റക്അത്ത് ജമാഅത്തായി തന്നെ നടക്കുക. രണ്ട്, ജുമുഅക്ക് അർഹരായ നാൽപ്പത് ആളുകളെ കൊണ്ടായിരിക്കുക. മൂന്ന്, മഹല്ലിൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലത്തായിരിക്കുക. നാല്, ളുഹ്റിൻ്റെ സമയത്തായിരിക്കുക. അഞ്ച്, രണ്ട് ഖുത്ബയുടെ ശേഷമായിരിക്കുക. ആറ്, ആ മഹല്ലിൽ മറ്റൊരു ശരിയായ ജുമുഅ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് മുൻകടക്കുകയോ ഒപ്പമാവുകയോ ചെയ്യാതിരിക്കുക. നാൽപ്പത്തിയാറ്. ജുമുഅയുടെ സുന്നത്തുകൾ ഏതെല്ലാം? ഉത്തരം: നഖം മുറിക്കുക, കുളിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, വെള്ളവസ്ത്രം ധരിക്കുക, നേരത്തെ പോവുക, സൂറത്തുൽ കഹ്ഫ് ഓതുക, നബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നിവയെല്ലാം ജുമുഅയുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. നാൽപ്പത്തിയെട്ട്. ജുമുഅ ഖുത്ബയുടെ ഷർത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: ജുമുഅയുടെ ഖുത്ബക്ക് ഒൻപത് ഷർത്തുകളുണ്ട്. ഒന്ന്, ളുഹ്റിൻ്റെ സമയത്തായിരിക്കുക. രണ്ട്, അശുദ്ധികളിൽ നിന്നും നജസുകളിൽ നിന്നും ശുദ്ധിയായിരിക്കുക. മൂന്ന്, ഔറത്ത് മറക്കുക. നാല്, അറബി ഭാഷയിലായിരിക്കുക. അഞ്ച്, കഴിവുള്ളവൻ നിൽക്കുക. ആറ്, രണ്ട് ഖുത്ബയുടെ ഇടയിൽ ഇരിക്കുക. ഏഴ്, തുടർച്ചയായി കൊണ്ടുവരിക. എട്ട്, ഖത്തീബ് പുരുഷനായിരിക്കുക. ഒൻപത്, ജുമുഅക്ക് അർഹരായ നാൽപ്പത് ആളുകളെ കേൾപ്പിക്കുക. നാൽപ്പത്തി ഒൻപത്. ജുമുഅ ഖുത്ബയുടെ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: ജുമുഅയുടെ ഖുത്ബക്ക് അഞ്ച് ഫർളുകളുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ സ്തുതിക്കുക. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പേര് വെളിവാക്കിക്കൊണ്ട് സ്വലാത്ത് ചൊല്ലുക. മൂന്ന്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക. നാല്, രണ്ടിലൊരു ഖുത്ബയിൽ അർത്ഥപൂർണമായ ഒരു ആയത്ത് ഓതുക. അഞ്ച്, രണ്ടാം ഖുത്ബയിൽ മുഅ്മിനുകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അൻപത്. ഖുത്ബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഖുത്ബ ശ്രദ്ധിച്ചു കേൾക്കുക, നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക, ദുആകൾക്ക് ആമീൻ പറയുക എന്നിവ സുന്നത്താണ്.